നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് 2024 Euro Cup Malayali football പ്രേമികൾക്ക് എങ്ങനെ മലയാളത്തിൽ ടെലികാസ്റ്റൊക്കെ കാണാം എന്നതിനെ കുറിച്ചിട്ടാണ്. സോ അതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഞാൻ പറയാൻ പോകുന്നത് ഒഫീഷ്യൽ മെത്തേഡാണ്. മറ്റു മെത്തേഡുകൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് മത്സരങ്ങൾ കാണാൻ കഴിയുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഒഫീഷ്യലായിട്ടുള്ള രീതികളാണ്. സോ ഒഫീഷ്യലായിട്ടുള്ള രീതിയിലേക്ക് വരുമ്പോൾ നിരവധിയധികം സോണിയുടെ ചാനലുകളിൽ മത്സരം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ മലയാളം കമൻട്രി അവൈലബിൾ ആയിട്ടുള്ളത് സോണി 5-ലാണ്. സോണി 10 5-ലാണ് മലയാളം കമൻട്രി അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങളുടെ ചാനലിൽ വരുന്നില്ല എങ്കിൽ ചാനലിലെ ലാംഗ്വേജ് ഒന്ന് മാറ്റി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ മൊബൈലിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒഫീഷ്യലായിട്ട് സോണി ലീവ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ മത്സരം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കാണുന്നവർ അതിന്റെ ലാംഗ്വേജിന്റെ ഓപ്ഷനും മാറ്റി നോക്കിയാൽ നിങ്ങൾക്ക് മത്സരം മലയാളത്തിൽ കാണാനായിട്ടുള്ളൊരു സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ മലയാളത്തിൽ കാണേണ്ടവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.